യഹൂദന്മാരെ വെറുക്കുന്നതിനൊപ്പം തന്നെ യഹൂദന്മാരുടെ ഹനൂക്ക പെരുന്നാളിനെയും ഉത്സവത്തെയും വെറുക്കുന്നു എന്നുള്ള വാർത്തകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഹനൂക്ക പെരുന്നാൾ അഥവാ പ്രതിഷ്ഠോത്സവം എന്നുള്ള ഉത്സവം? ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ് അഥവാ വിളക്കുകളുടെ ഉത്സവം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പ്രതിഷ്ഠോത്സവം എട്ട് നാൾ നീണ്ടു നിൽക്കുന്ന യഹൂദന്മാരുടെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ്. ഈ ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് എട്ട് ബ്രാഞ്ചുകളുള്ള ശിഖരങ്ങളുള്ള മെനോറ എന്നുള്ളൊരു വിളക്കാണ്. ചനൂക്ക എന്നും ഹനൂക്ക എന്നും ഒക്കെ നമ്മൾ വിളിക്കുന്ന ഈ പെരുന്നാളിൻ്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത്, ആ പദത്തിൻ്റെ അർത്ഥം പ്രതിഷ്ഠ അഥവാ ഡെഡിക്കേഷൻ എന്നുള്ളതാണ്. യഥാർത്ഥമായിട്ടുള്ള എബ്രായ ഭാഷയിൽ ഖനൂക്ക എന്നുള്ള ഉച്ചാരണത്തിലാണ് ആ ഒരു പദത്തെ അറിയപ്പെടുന്നത്. ഖനൂക്ക എന്നുള്ള പേര് ഇപ്പോൾ ഉപയോഗിക്കാറില്ല, കൂടുതലും ഹനൂക്ക എന്നുള്ള പേരിലാണ് ഈ ഉത്സവം നമ്മുടെ തലമുറയിൽ അറിയപ്പെടുന്നത്. യഹൂദ കലണ്ടറിലെ ഒമ്പതാമത്തെ മാസമായ കിസ്ലേവ് മാസത്തിലെ ഇരുപത്തി അഞ്ചാം തീയതി തുടങ്ങുന്ന എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പെരുന്നാളെന്ന് പറയുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ ഡിസംബർ മാസം പതിനാലാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ്. ഡിസംബർ മാസത്തിൽ ക്രിസ്ത്യാനികളുടെ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ്റെ സമയത്ത് യഹൂദന്മാരും സെലിബ്രേറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഉത്സവമാണ് ഹനൂക്ക ഉത്സവം. ഹനൂക്ക ഉത്സവത്തിന് ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം എന്നും അഭിമാനത്തോടുകൂടെ ഓർക്കുന്ന ഒരു കഥ ഇതിൻ്റെ പുറകിലുണ്ട്. യേശുക്രിസ്തുവിന് മുമ്പ് ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ചരിത്ര കഥയാണത്. അന്ന് ഇസ്രയേലിനെ ഭരിച്ചിരുന്നത്, യഹൂദ നാടിനെ മുഴുവനും വാണിരുന്നത് സെലൂസിഡ് രാജാക്കന്മാർ എന്ന് പറയുന്ന ഒരു രാജാക്കന്മാരായിരുന്നു. സിറിയൻ ഗ്രീക്ക് ശക്തികൾ ഒരുമിച്ച് ചേർന്ന് രൂപപ്പെട്ട സെലൂസിഡ് രാജാക്കന്മാരുടെ, അതായത് മഹാനായ അലക്സാണ്ടറുടെ കാലശേഷം വന്ന രാജാക്കന്മാരുടെ ആ ഒരു ഭരണമായിരുന്നു യഹൂദ നാട്ടിൽ നിലവിലിരുന്നത്. ഈ ഗ്രീക്ക് സാമ്രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സെലൂസിഡ് രാജാക്കന്മാർ അവരുടെ പ്രധാനപ്പെട്ട ഒരു ജോലിയായി, ഉത്തരവാദിത്വമായി അവർ കണ്ടത് യഹൂദന്മാരുടെ മേൽ ഗ്രീക്ക് സംസ്കാരത്തെ അടിച്ചേൽപ്പിക്കണം എന്നുള്ളതായിരുന്നു. യഹൂദന്മാരുടെ മേൽ ഗ്രീക്ക് മതവിശ്വാസങ്ങളും കൾച്ചറും ലാംഗ്വേജും അവരുടെ ദേവന്മാരെയും അവരുടെ മറ്റ് സംസ്കാരത്തിലുള്ള എല്ലാ ഘടകങ്ങളെയും നിർബന്ധപൂർവം യഹൂദന്മാരുടെ മേൽ അടിച്ചേൽപ്പിക്കണം എന്നുള്ള ഒരു ശൈലിയായിരുന്നു സെലൂസിഡ് രാജാക്കന്മാർ ശീലിച്ചു പോന്നിരുന്നത്. ഗ്രീക്ക് സാമ്രാജ്യം എന്ന് പറയുന്നത് വളരെ ശക്തിയുള്ള ഒരു സാമ്രാജ്യമായതിനാൽ അവരുടെ പല ഇതുപോലുള്ള നിർബന്ധപൂർവമായിട്ടുള്ള മാറ്റങ്ങളെയും യഹൂദന്മാർ നിശബ്ദപൂർവം അവർ കൈക്കൊള്ളുകയായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് കൈക്കൊള്ളേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ പെട്ടെന്ന് ഒരു വലിയ സംഭവം ഉണ്ടാവുകയാണ്. യഹൂദന്മാരുടെ ആലയത്തെ സെലൂസിഡ് രാജാവായ അന്തിയോക്കസ് എപ്പിഫാനസിന്റെ പടയാളികൾ വന്ന് കീഴടക്കുന്നതോടുകൂടിയാണ്. അവർ വന്ന് ഗ്രീക്ക് ദേവനായ സിയൂസ് ദേവന് യഹൂദന്മാരുടെ ആലയത്തിൽ ഒരു യാഗപീഠം പണിയുകയും യഹൂദന്മാർ വളരെയധികം വെറുക്കുന്ന, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൽ അവർ നീക്കിവെച്ചിട്ടുള്ള, അല്ലെങ്കിൽ മലിനമെന്നുള്ള രീതിയിൽ കണ്ടിട്ടുള്ള ഒരു മൃഗമായ പന്നിയെ ആ യാഗപീഠത്തിൽ അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അവർ തുടങ്ങി. ചില യഹൂദന്മാരും ഇതിന് കൂട്ടുനിന്നിരുന്നു. ഈ സമയം ഒരു പുരോഹിതനായ മത്തിയാസ് തൻ്റെ അഞ്ചു മക്കളുമായി എഴുന്നേൽക്കുകയാണ്. ജൊക്കാനൻ, സിമിയോൻ, എലയാസർ, ജോനാഥൻ, യൂദ എന്നുള്ള ഈ അഞ്ച് മക്കൾ ഈ അപ്പനോടുകൂടെ എഴുന്നേറ്റ് നിന്ന് ആദ്യം വകവരുത്തിയത് ഈ പ്രവൃത്തിയെ സപ്പോർട്ട് ചെയ്ത ഒരു യഹൂദനെയാണ്. അങ്ങനെ തുടങ്ങി ഈ അപ്പനും അഞ്ച് മക്കളും, അതിലെ ഏറ്റവും ഇളയവനായ യൂദാസ് മക്കാബിയസിൻ്റെ നേതൃത്വത്തിൽ അപ്പൻ്റെ മരണശേഷം വളരെ ശക്തമായിട്ടുള്ള ഒരു യുദ്ധം ആരംഭിക്കുകയും സെലൂസിഡ് പടയാളികളെ, ഗ്രീക്ക് പടയാളികളെ യഹൂദ ദേശത്ത് നിന്ന്, യെരുശലേമിൽ നിന്ന് തുരത്തുകയും അവരുടെ മേൽ ശക്തമായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ പശ്ചാത്തല കഥ എന്ന് പറയുന്നത്. അതിനുശേഷം ഈ പുരോഹിത കുടുംബത്തിൽപ്പെട്ട ഇവർ ഒരുമിച്ച് വന്ന് ഇവരുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള ആരാധനയും പുനർപ്രതിഷ്ഠയും ആലയത്തിന് നടത്തുവാനായി തുടങ്ങി. ആലയത്തെ ഒന്നുകൂടെ ശുദ്ധി ചെയ്തതിനു ശേഷം അവർ ആലയത്തിലെ ഏറ്റവും സേക്രഡായിട്ടുള്ള, വിശുദ്ധമായിട്ടുള്ള അവരുടെ വിളക്ക് കത്തിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചു. ഏഴ് ബ്രാഞ്ചുകളുള്ള ഈ സ്വർണ്ണ വിളക്കിനെ, തങ്കവിളക്കിനെ കത്തിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നുപോയി. ചില ദിവസങ്ങളെടുക്കും അങ്ങനെയുള്ള ഒരു എണ്ണ ഉണ്ടാക്കുന്നതിന് വേണ്ടി. അങ്ങനെ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നുപോയ എണ്ണയുടെ ആവശ്യമുണ്ടായിരുന്നു. ഗ്രീക്കുകാരെ സംബന്ധിച്ചിടത്തോളം യഹൂദന്മാർ ശുദ്ധീകരിച്ചു വെച്ചിരുന്ന ആലയത്തിലെ എല്ലാ എണ്ണയും അവർ ഒഴിച്ചു കളഞ്ഞിരുന്നു. എന്നാൽ ഒരു പാത്രത്തിൽ മാത്രം ശുദ്ധീകരിച്ച എണ്ണ അവശേഷിച്ചിരുന്നു. ഈ എണ്ണയെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഗ്രീക്കുകാർക്ക് സാധ്യമായില്ല. യഹൂദന്മാർ ചെയ്ത കാര്യം ഇതാണ്: അവർ ആ ഒരു പാത്രത്തിലെ എണ്ണ, ഒരു ദിവസം ഒരു വിളക്കിനെ മാത്രം കത്തിക്കുവാൻ മാത്രം ഒതുങ്ങുന്ന എണ്ണയെ അവർ ഈ ഏഴ് ശിഖരങ്ങളിലേക്കും ഒഴിക്കുവാനായിട്ട് തുടങ്ങി. അവർ ഒഴിച്ച ഈ എണ്ണയുടെ സഹായത്താൽ ഈ വിളക്കുകൾ ഒരുമിച്ച് കത്തുന്നതിന് വേണ്ടി തുടങ്ങി. അത്ഭുതം എന്ന് പറയട്ടെ, എട്ട് ദിവസം നിർത്താതെ ഈ വിളക്കുകൾ ആ അവശേഷിച്ചിരുന്ന ശുദ്ധീകരിക്കപ്പെട്ട എണ്ണയിൽ നിന്ന് കത്തിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. എട്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പ്രത്യേകം ശുദ്ധീകരിച്ച എണ്ണ അവർക്ക് തയ്യാറാക്കുവാൻ പോലും കഴിഞ്ഞത്. ഈ എട്ട് ദിവസം ദൈവം അത്ഭുതകരമായി അവരുടെ ദീപത്തെ പ്രകാശിപ്പിച്ചു എന്നുള്ള ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ എല്ലാ വർഷവും അവർ ആചരിക്കുന്നതിന് വേണ്ടി തുടങ്ങി. യഹൂദന്മാരുടെ ഈ വിളക്കിൽ പുറപ്പാട് പുസ്തകം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ ദൈവം പറഞ്ഞിട്ടുള്ള പ്രകാരത്തിൽ അവിടെ ഏഴ് ബ്രാഞ്ചുകൾ, ശിഖരങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ഹനൂക്ക ദിവസങ്ങളിൽ എട്ട് ദിവസവും ഈ വിളക്കുകൾ കത്തിയതുകൊണ്ട് അതിനുശേഷം യഹൂദന്മാർ രൂപകൽപ്പന ചെയ്ത എല്ലാ വിളക്കുകളിലും എട്ട് ശിഖരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, ഏഴ് ശിഖരങ്ങളുള്ള വിളക്ക് അത് ആലയത്തിനുള്ളിൽ മാത്രമേ ഉപയോഗിക്കുവാൻ സാധ്യമാവുകയുള്ളൂ എന്നും അതിന് വെളിയിൽ കൊണ്ടുവന്നാൽ അത് അശുദ്ധമാകുന്നതിന് തുല്യമാണെന്നും അതുകൊണ്ട് ഏഴ് എന്നുള്ള ആ ശിഖരങ്ങളുള്ള ആ സംഖ്യയുള്ള ആ വിളക്ക് ആലയത്തിൻ്റെ ഉള്ളിലെ പ്രയോജനത്തിന് വേണ്ടി, ഉപയോഗത്തിന് വേണ്ടി മാത്രം അവർ മാറ്റിവെച്ചിരിക്കുകയാണ്. നമ്മൾ വെളിയിൽ കാണുന്ന എല്ലാ വിളക്കുകളും നമ്മുടെ മുൻപിലൊക്കെ ഹനൂക്ക വിളക്കുകൾ തെളിയുമ്പോൾ അതിന് എട്ട് ബ്രാഞ്ചുകൾ വന്നതിൻ്റെ കാരണം അതുതന്നെയാണ്. മുഴുവൻ വിളക്കുകളെയും നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് എട്ട് വിളക്കുകൾ മാത്രമല്ല, എന്നാൽ അവർ പൂർണ്ണമായും കൗണ്ട് ചെയ്യുന്നത് ഒൻപത് വിളക്കുകളാണ്. അതായത് എട്ട് ബ്രാഞ്ചുകളും പിന്നെ ഇത് കത്തിക്കുവാനായി ഉപയോഗിക്കുന്ന മറ്റൊരു വിളക്കും, അങ്ങനെ ഒൻപത് വിളക്കുകളാണ് പ്രധാനമായും ഹനൂക്ക ഫെസ്റ്റിവലിനുള്ള ബന്ധത്തിൽ യഹൂദന്മാർ കത്തിക്കാറുള്ളത്. ആദ്യത്തെ ദിവസം ഒരു ബ്രാഞ്ച് കത്തിക്കും, രണ്ടാമത്തെ ദിവസം രണ്ടാമത്തേത്, അങ്ങനെ എട്ട് ദിവസമാകുന്ന സമയത്ത് എട്ട് ബ്രാഞ്ചുകളും കത്തി അവർ വളരെ ഉത്സവം ആചരിക്കുന്ന യഹൂദന്മാരുടെ പ്രതിഷ്ഠോത്സവം എന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലുണ്ടായിരുന്ന സമയത്ത് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യേശു കർത്താവ് പ്രതിഷ്ഠോത്സവത്തിൽ പോയ സമയത്ത് സംഭവിച്ച കാര്യങ്ങളെ നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. യേശു കർത്താവും ഭൂമിയിലായിരുന്ന സമയത്ത് പ്രതിഷ്ഠോത്സവം അല്ലെങ്കിൽ ഹനൂക്ക ഫെസ്റ്റിവലിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എല്ലാ വീടുകളിലും എട്ട് ബ്രാഞ്ചുകളുള്ള ഇതുപോലുള്ള വിളക്കുകളുണ്ടാകും. ഒരുപക്ഷെ ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും അവരുടെ മുറികളിൽ ഓരോരുത്തർക്കും ഓരോ വിളക്കുകൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണുന്നത്. പാർലമെൻറ്റുകളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലും വലിയ ജംബോ വിളക്കുകൾ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഗ്രീക്ക് പടയാളികളുടെ മേൽ ശക്തമായ ആധിപത്യം നേടിയതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അവർ സധൈര്യം കൊണ്ടാടുന്ന അവരുടെ സെലിബ്രേഷൻ മോമെൻറ്റ്സ് ആണ് ഈ ഹനൂക്ക ഫെസ്റ്റിവലിൻ്റെ ദിവസങ്ങൾ എന്ന് പറയുന്നത്. അവരെ തകർക്കുവാൻ വന്ന, അവരെ മലിനമാക്കുന്നതിന് വേണ്ടി വന്ന, അവരെ മുടിക്കുന്നതിന് വേണ്ടി വന്ന ഗ്രീക്ക് സാമ്രാജ്യത്തെ തകർത്തതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി യഹൂദന്മാർ ഇപ്പോഴും അഭിമാനത്തോടുകൂടെ ഹനൂക്ക ഫെസ്റ്റിവൽ കൊണ്ടാടുകയാണ്. ആ ദിവസങ്ങളിൽ ഹാലേൽ പ്രയറുകളുണ്ട്, അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകളും സ്തുതി ഗീതങ്ങളും ഒക്കെ അവരുടെ ഭവനങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. അതുമാത്രമല്ല, എണ്ണയും വിളക്കുകളും അവർ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ദിവസങ്ങളാണിത്. ഈ ദിവസങ്ങളിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഭൂരിഭാഗവും പ്രത്യേകം ശുദ്ധീകരിക്കപ്പെട്ട ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള എണ്ണയിൽ ഫ്രൈ ചെയ്ത വിഭവങ്ങളായിരിക്കും അവർ കൂടുതൽ കഴിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രാർത്ഥന യഹൂദന്മാർ ഈ ദിവസത്തിൽ പ്രത്യേകമായി ചൊല്ലാറുണ്ട്. ദൈവമേ, ഞങ്ങൾ നിനക്ക് നന്ദി അറിയിക്കുന്നു, for delivering the strong into the hands of the weak, ബലഹീനരുടെ കരങ്ങളിൽ ബലവാന്മാരെ ഏൽപ്പിച്ചതിന്. The many into the hands of the few, അനേകരെ ചെറിയ ചുരുക്കം ചില ആൾക്കാരുടെ കരങ്ങളിൽ അങ്ങ് ഏൽപ്പിച്ചതിന്. The wicked into the hands of righteous, ദുഷ്ടന്മാരെ നീതിമാന്മാരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചതിന്. ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെ മേൽ, സെല്യൂസിഡ് രാജാക്കന്മാരുടെ മേൽ ആധിപത്യം പുലർത്തിയ ദിവസങ്ങളെ യഹൂദന്മാർ ഇരുപത് നൂറ്റാണ്ടിന് ശേഷവും ഇരുപത്തിരണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷവും അവർ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് ഈ ദിവസങ്ങളിൽ കളിക്കുവാൻ പ്രത്യേക ഹനൂക്ക ഗെയിമുകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. യഹൂദന്മാർ പണം കൊടുത്ത് അല്ലെങ്കിൽ ഗിഫ്റ്റ് മണി നൽകി അവർ ഈ ദിവസത്തെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു എലമെന്റ്, ഒരു ഘടകം എന്ന് പറയുന്നത് ഫ്ലിക്കറിംഗ് ഫ്ലെയിംസ് ആണ്. അത് ആ കെടാതെ നിൽക്കുന്ന, അതേ വളരെ ആളിക്കത്തുന്നതല്ലെന്നാൽ കെടാതെ നിൽക്കുന്ന തീജ്വാലകളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഈ ഫ്ലിക്കറിംഗ് ഫ്ലെയിംസ് അവരോട് വിളിച്ചറിയിക്കുന്ന ഒരു കാര്യമുണ്ട്: നീതിക്ക് വേണ്ടി പോരാടുന്നതിൽ അധൈര്യപ്പെടരുത്, ദൈവ നിയമങ്ങളെ ആചരിക്കുന്നതിൽ, ദൈവത്തെ ബഹുമാനിക്കുന്നതിൽ വർധനവുണ്ടാകണം. ഒരു ഫ്ലെയിമിൽ തുടങ്ങി എട്ട് ഫ്ലെയിമുകളിലേക്ക് വരുന്നത് പോലെ ദൈവത്തെ സേവിക്കുന്നതിൽ എപ്പോഴും വർധനവുണ്ടാകണമെന്ന് യഹൂദന്മാർ പറയുകയാണ്. ഒരൊറ്റ സിംഗിൾ ഫ്ലെയിമിൽ നിന്ന് ഈ എട്ടെണ്ണത്തിലേക്കും തീ വ്യാപരിക്കുന്നത് പോലെ ഇന്നലെയും ഇന്നും നാളെയും എല്ലാ ദിവസവും ദൈവം അനന്യനായ ദൈവമാണെന്ന് അവർ ഈ തീനാളങ്ങൾ തെളിയിക്കുന്നതിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. A little light goes all the way, അതായത് ഒരു ചെറിയ വെളിച്ചം അത് എന്നേക്കുമായി പ്രകാശിക്കുന്ന വെളിച്ചമാണെന്ന് യഹൂദന്മാർ വിശ്വസിക്കുന്നു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം പബ്ലിക് പ്ലേസുകളിൽ, പൊതു സ്ഥലങ്ങളിൽ ആഘോഷിക്കുവാൻ പറ്റിയ ഏക ഉത്സവമായി ഹനൂക്ക ഫെസ്റ്റിവൽ നിൽക്കുകയാണ്. പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിലാണ് ഈ വിളക്കിനെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കൽപ്പന ദൈവം ദൈവമക്കൾക്ക് നൽകിയത്. അതിനകത്തുള്ള കൽപ്പനയിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: ആലയത്തിൽ വെക്കുന്നതിന് വേണ്ടി ഒരു തണ്ടുള്ള ഒരു വിളക്കുണ്ടാക്കണം. അത് ശബത്ത് ദിവസത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അതിൻ്റെ ബാക്കിയുള്ള ആറ് ശിഖരങ്ങളെന്ന് പറയുന്നത് ബാക്കി ആറ് ദിവസത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വിവരണങ്ങളെന്ന് പറയുന്നത് വളരെ വിശദമായിട്ടുള്ള വിവരണങ്ങളാണ്. തങ്കത്തിലുണ്ടാക്കേണ്ട വിളക്കാണത്. അതായത് അടിച്ച പൊന്ന് എന്നാണ് പറയുന്നത്. അതായത് മറ്റു ഉപകരണങ്ങളൊന്നുമില്ലാതെ അടിച്ച് അടിച്ച് കൈപ്പണിയായി ഉണ്ടാക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു വിളക്ക്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ വിളക്ക് അവരുടെ ആരാധനയുടെ കേന്ദ്ര വിഷയമായിരുന്നു. അവരെ പ്രവാസത്തിൽ പോയ സമയത്തുമൊക്കെ ഈ വിളക്കിനെ സൂക്ഷിക്കുന്നതിനു വേണ്ടി അവർക്ക് ദൈവം അവരെ സഹായിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പൊന്നുകൊണ്ടുണ്ടാക്കിയ, ശുദ്ധ തങ്കം കൊണ്ടുണ്ടാക്കിയ ഈ വിളക്ക് യഹൂദന്മാർക്ക് കൈമോശമായി പോയത് എ ഡി എഴുപതിൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ ആധിപത്യത്തോടും ആക്രമണത്തോടും കൂടിയാണ്. അവർ ഈ വിളക്കിനെ മോഷ്ടിച്ചു കൊണ്ടുപോയി. ഒരുപക്ഷെ ആ വിളക്ക് ഉരുക്കി അതിലെ വിലപിടിച്ച സ്വർണത്തെ അവർ ഉപയോഗിച്ചു എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹനൂക്ക എന്ന് പറയുന്നത് യഹൂദന്മാരുടെ തീരാ നോവുകളും തീരാ നൊമ്പരങ്ങളും വേദനകളുമൊക്കെ പേറുന്ന ഒരു മഹനീയമായിട്ടുള്ള ഉത്സവം തന്നെയാണ്. യഹൂദന്മാർ സന്തോഷിക്കുക മാത്രമല്ല, അവരുടെ ചരിത്രത്തെ ഓർത്ത്, ചരിത്രത്തിലൂടെ അവർ കടന്നുപോയ നഷ്ടങ്ങളെ ഓർത്ത് സങ്കടപ്പെടുകയും അതോടൊപ്പം തന്നെ ഭാവിയെ ഓർത്ത് പ്രത്യാശപ്പെടുകയും ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ദിവസങ്ങളാണ് ഹനൂക്കയുടെ ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ഹനൂക്ക ഫെസ്റ്റിവലിൽ പങ്കെടുക്കുവാൻ വന്നവരുടെ നേരെ നിറയൊഴിച്ച അക്രമങ്ങളിൽ അനേകർ മരിച്ചത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വാർത്തകളിൽ വന്നല്ലോ. അക്രമികൾ ഭയപ്പെടുന്നതും അതിനെ തന്നെയാണ്. യഹൂദന്മാർ സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ ഒരു ഉത്സവത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല. യഹൂദന്മാർ സന്തോഷിക്കുന്നത് ആർക്കോ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്.
വർദ്ധിച്ചു വരുന്ന യഹൂദ വിരോധമാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള വർഷം ചരിത്രത്തിലേക്ക് മാറുന്ന ഈ സമയത്ത് വീണ്ടും ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നത് യഹൂദന്മാർ തന്നെയാണ്. എന്തുകൊണ്ട് യഹൂദന്മാരെ ഇത്രയും ജനങ്ങൾ വെറുക്കുന്നു? എന്തുകൊണ്ട് യൂറോപ്പും മറ്റ് രാജ്യങ്ങളും യഹൂദന്മാർക്ക് നേരെ തിരിയുന്നു? ഇത്രയും വലിയ ആക്രമണത്തെ എന്തുകൊണ്ട് നേരത്തെ വരും എന്ന് പറഞ്ഞതിന് ശേഷവും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാക്കുകളെ ഓസ്ട്രേലിയയിലെ ഭരണകൂടം എന്തുകൊണ്ട് അവർ മുഖവിലക്കെടുത്തില്ല? അമേരിക്ക ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളിലും യഹൂദന്മാർക്ക് നേരെ വരുന്ന വർദ്ധിച്ചു വരുന്ന വിരോധം എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ബൈബിൾ പ്രവചനങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന വസ്തുതകളാണ് ഇതൊക്കെ. അവസാന കാലഘട്ടത്തിൽ യഹൂദന്മാർ എല്ലാവരാലും തിരസ്കരിക്കപ്പെടുമെന്നും യഹൂദ ജനമെന്ന് പറയുന്നത് ഒരു ഭാരമേറിയ കല്ലായി തീരുമെന്നും ഇതിനെ ചുമക്കുന്നവരെല്ലാവരും തന്നെ മുറിവേൽക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് ദൈവവചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന വസ്തുത എന്ന് പറയുന്നത്. യഹൂദന്മാരോടുള്ള വിദ്വേഷവും വെറുപ്പും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടങ്ങളിൽ എല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, യഹൂദന്മാർ ഇപ്പോൾ മുളച്ചു വന്ന ഒരു ജനതയല്ല. അനേകം അനിഷ്ട സംഭവങ്ങളിലൂടെ, അനേക വംശനാശത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നുപോയതിനു ശേഷവും ഇപ്പോഴും ഒരു രാജ്യമായി യഹൂദന്മാർ നിൽക്കുന്നുണ്ടെങ്കിൽ യഹൂദന്മാരെക്കുറിച്ചും ഇസ്രയേലിനെക്കുറിച്ചും യെരുശലേമിനെക്കുറിച്ചും ദൈവത്തിന് വ്യക്തമായ ഒരു പദ്ധതി ഉണ്ട് എന്നുള്ളത് തന്നെ നമ്മൾ അംഗീകരിക്കേണ്ട ദിവസങ്ങളാണ് നമ്മുടെ മുൻപിലുള്ളത്.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.